ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നെല്ലിക്ക കൊണ്ട് ഒരു നല്ല രുചികരമായ അച്ചാറാണ്. അതിനായിട്ട് ഒരു 10-15 നെല്ലിക്ക ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. നന്നായിട്ട് വിളഞ്ഞ നെല്ലിക്കയാണ്. അതുപോലെ തന്നെ ഒരു 2 കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞത്, ഒരു 5 പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അച്ചാർ തയ്യാറാക്കാനായി നെല്ലിക്ക വേവിക്കാൻ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നെല്ലിക്ക പെറുക്കി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇനി ഒന്ന് വെന്ത് വരണം. വെന്ത് കുഴഞ്ഞു പോകരുത്. ഈ കുരുവിൽ നിന്നും വിട്ടു വരുന്ന ഒരു പാകമാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. അങ്ങനെ നെല്ലിക്കയൊക്കെ വേവിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനി കുരു കളഞ്ഞെടുക്കാം. ഇങ്ങനെ കുരു കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം. എല്ലാ നെല്ലിക്കയും ഇങ്ങനെ കുരു കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. നെല്ലിക്കയൊക്കെ വെന്തിരിക്കുകയാണ്. നമ്മൾ വേവിച്ച വെള്ളം അത് കുറച്ച് മാറ്റി വച്ചിട്ടുണ്ട്. ഇനി ഞാൻ എല്ലാം അരിഞ്ഞെടുത്തിട്ട് വരാം. പാൻ ചൂടാക്കി കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ മാത്രമേ ഞാനിവിടെ ഒഴിക്കുന്നുള്ളൂ. കുറേ നാൾ ഇരിക്കാനാണെങ്കിൽ കൂടുതൽ നല്ലെണ്ണ ഒഴിക്കണം. ഇത് ഞാനിവിടെ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചത്. ഇനി നല്ലെണ്ണ ചൂടാകുമ്പോൾ ബാക്കി ചേരുവകൾ ചേർക്കാം. നല്ലെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി 2 തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നന്നായിട്ട് മൂത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്തു. എടുത്തു വച്ചിരിക്കുന്ന നെല്ലിക്കയും കൂടെ ഇട്ട് കൊടുക്കുക. കുരുവെല്ലാം കളഞ്ഞ് വച്ചിരിക്കുന്ന നെല്ലിക്കയാണ്. നെല്ലിക്ക ഒന്ന് എണ്ണ കിടന്നൊന്ന് വഴണ്ട് വരണം. നെല്ലിക്കയിലുള്ള ജലാംശമൊക്കെ മാറി ഒരുവിധമൊക്കെ വരണ്ട് വന്നിട്ടുണ്ട്. ഇനി തീ ഏറ്റവും കുറച്ച് വെച്ച ശേഷം പൊടികൾ ഇട്ട് കൊടുക്കുക. എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നല്ലൊരു മണമൊക്കെ വന്നത്, അച്ചാറിൻ്റെ മണം വന്നിട്ടുണ്ട്. പൊടികളൊക്കെ മൂത്ത് വന്ന സമയത്ത് നമ്മൾ നെല്ലിക്ക തിളപ്പിച്ച വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് തിളച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വെന്ത് ഉപ്പും എല്ലാ ചേരുവകളും ഈ നെല്ലിക്കയിൽ പിടിക്കണം. ഇപ്പം ഒഴിച്ചിരുന്ന വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഒരു 1/4 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരിയും കൂടെ ഒഴിക്കുമ്പോൾ ഒരു നല്ല പുളിയൊക്കെ കിട്ടും. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇപ്പം വിനാഗിരിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുത്ത് തണുക്കാനായി മാറ്റി വയ്ക്കാം. തണുത്ത ശേഷം ഒരു ചില്ല് ബോട്ടിലാക്കി ഇത് വച്ചേക്കാം. ഇപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല സൂപ്പർ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കണം. ഭയങ്കര ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. ഈ വിധത്തിൽ തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ളൊരു അച്ചാർ കഴിക്കാൻ പറ്റും.